അപ്പൊ അമ്മ നബുവിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് സ്കൂളിൽ പോവാൻ ടൈമായി. ഈ നബു അമ്മ എന്നെ സമ്മതിക്കുന്നില്ല. ദാ നബുക്കുട്ടിനൊക്കെ അവിടെ അവിടെ കണ്ടോ ഗൈസ് നിങ്ങൾ നബുക്കുട്ടിയുടെ നബുക്കുട്ടിയുടെ ദേഷ്യം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല.
സങ്കടം
എമ്മ നബുക്കുട്ടി
സങ്കടം അല്ലേ? ഇല്ല, ഇവിടെ ഉണ്ടേ.
നബു ഇവിടെ ഒരുത്തൻ ഇപ്പൊ എണീറ്റ് വന്നതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുകയാണ്.
കടിച്ചു പിടിക്കല്ലേ ആദ്യം. ഒരു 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 ഉമ്മ നമുക്ക് ഉമ്മ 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 ഇവിടെ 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 ഇവിടെ
ചേച്ചിക്കൊരു വന്ന
അതെ, ടാറ്റ പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആദ്യം സമയം നോക്കണം. ആദ്യം സമയം ഒരുപാടായി, നമുക്ക് പോകാനുണ്ട്.
ഏഴ് അമ്പത്താറ്.
എനിക്കൊരു കാര്യം പറയണ്ട, അപ്പം വീഡിയോ എടുക്ക്. എന്താ ഇങ്ങനെ കാണണ്ട, കാര്യം പ്രത്യേകിച്ചൊന്നുമല്ല. നബിൻ്റെ ഒരു ബഹളം, ഇടിപിടി, കുറുമ്പും കുശുമ്പും. അപ്പം രാവിലെ തന്നെ റെഡിയാവാൻ വരെ അത്ര നേരം ഒരു ടാസ്ക്കാണ്. നമ്മൾ രാവിലെ എണീറ്റിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് വലിയൊരു ടാസ്ക്കാണ്. കുഞ്ഞിനിങ്ങനെ ഇത്രയും ചെറിയ കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് പോകുന്നത് വലിയ ടാസ്ക്കാണ്. അപ്പം അത്ര നേരം പ്രശ്നമില്ല. ഇപ്പം നബുവിനിപ്പോൾ രണ്ട് വയസ്സായിട്ടുണ്ട്, വലിയ പ്രശ്നമില്ല. അങ്ങനെ മാറി നിന്നല്ല പഠിക്കുന്നത്. ഓരോ കാര്യങ്ങളല്ലേ നബു പഠിച്ച് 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 നമ്മൾ എന്ത് പഠിക്കണം, എന്ത് പഠിക്കണം? അവനിങ്ങനെ ഇറങ്ങാൻ നേരം അവൾക്കൊരു സങ്കടം കരച്ചിലുണ്ട്. അത് എല്ലാ കുട്ടികൾക്കും ഉള്ളതാണ്. അമ്മ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിട്ട് പോകുമ്പോഴേക്കും ഭയങ്കര ഒരു സങ്കടവും കരച്ചിലൊക്കെ ഇരിക്കും അല്ലേ? അപ്പം ഞാൻ സ്കൂളിലേക്ക് പോകാൻ പോണ്. കണ്ണൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കണ്ണന് മംസൊക്കെ വന്നിട്ട് ഒരു ക്ഷീണം ഇപ്പോഴും കറക്റ്റായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ കുറച്ചധികം ലീവായി, എന്നാലും പ്രശ്നമില്ല, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ കുറച്ചും കൂടി ടൈം അവന് കൊടുക്കാൻ, ഒന്ന് ആൾ സെറ്റാവട്ടെ, എല്ലാം റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം റെഡി ആയിട്ടുണ്ട്. ആദ്യം സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കാണുന്നുണ്ടതില്ലേ? ഓക്കെ, അതാണ് ഗൈസ് അപ്പോൾ നമ്മളുടെ ഒരു വിശേഷങ്ങൾ പറയുന്നത്. പിന്നെ എന്താ പറയുക, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ആദ്യയുടെ ചാനലിൽ ആദ്യം റെഗുലറായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. മേക്കപ്പ് വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും പോയിട്ട് കാണണം. നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്, കാണാനൊക്കെ ആദ്യം വീഡിയോ ചെയ്യുന്നത്. പിന്നെ ലിപ്സ്റ്റിക്ക് പിന്നെ പകരം എന്താണ് ആദ്യം എടുത്ത സിന്ദൂരം, സിന്ദൂരം ഇട്ടിട്ടാണ് ലിപ്സ്റ്റിക്കൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്രയുള്ളൂ പറയാനായിട്ട്, വേറെ ഒന്നുമില്ല. സോ ടാറ്റാ, ഞാൻ ഇറങ്ങി, ബൈ.